പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോയി. മലയോര മേഖലയിലെങ്ങും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് പരിസ്ഥിതി ദിനാചരണം നടന്നത്. വിദ്യാലയങ്ങൾ, സംഘടനകൾ, ക്ലബ്ബുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവരെല്ലാം ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കാലാവസ്ഥാ വ്യതിയാനവും മറ്റും മൂലം ഭൂമിയുടെ പച്ചപ്പ് തന്നെ ഇല്ലാതാവുമെന്ന ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തി ഒരു പരിസ്ഥിതി ദിനം കൂടി കടന്നുപോയി. മലയോര മേഖലയിലെങ്ങും വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് പരിസ്ഥിതി ദിനാചരണം നടന്നത്. വിദ്യാലയങ്ങൾ, പരിസ്ഥിതി സംഘടനകൾ, ക്ലബ്ബുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവരെല്ലാം ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ജൈവ വൈവിധ്യ പരിപാലന സമിതിയും പന്നിക്കോട് എ യു പി സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാബു പൊലുകുന്ന് അധ്യക്ഷത വഹിച്ചു. ദേശീയ ഹരിതസേന ജില്ലാ കോർഡിനേറ്റർ കെ പി യു അലി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ മറിയംകുട്ടി ഹസൻ, യു പി മുഹമ്മദ്, ജൈവ വൈവിധ്യ പരിപാലന സമിതി അംഗം C Fasal Babu, school manager C Kesavan Namboothiri, പ്രധാന അധ്യാപിക Sajini, P T A president Basheer Palat, P K Hakeem Kalanthode തുടങ്ങിയവർ സംബന്ധിച്ചു. തോട്ടുമുക്കം ഗവൺമെൻറ് യു പി സ്കൂളിൽ പരിസ്ഥിതി ദിനം ലിന്റോ ജോസഫ് എം എൽ എ തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. P T A president Abdul Jabbar അധ്യക്ഷനായ ചടങ്ങിൽ പ്രധാന അധ്യാപിക B Shereena, S M C chairman Sojan Mathew, M P T A president Lisna Sabik തുടങ്ങിയവരും മറ്റ് പി ടി എ അംഗങ്ങളും സംബന്ധിച്ചു. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ അസംബ്ലി, കവിത ചൊല്ലൽ, പോസ്റ്റർ നിർമ്മാണം, കൊളാഷ് നിർമ്മാണം, ഒന്നാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് കളറിംഗ് മത്സരം എന്നിവയാണ് സംഘടിപ്പിച്ചത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷം കൊടിയത്തൂർ ജി എം യു പി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു തൈകൾ നട്ടുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചാലപ്പുറത്ത് അധ്യക്ഷയായി. വാർഡ് മെമ്പർ ടി കെ അബൂബക്കർ, പ്രധാന അധ്യാപിക എം കെ ഷക്കീല, ബാബു പൊലുകുന്ന്, മറിയംകുട്ടി ഹസൻ, K G Seenath, U P Muhammad, കാർഷിക വികസന സമിതി അംഗങ്ങളായ കൊലവൻകുട്ടി, അബൂബക്കർ വി കെ, ഗുലാം ഹുസൈൻ, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ നിഷ, ബീന തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി കൊടിയത്തൂർ P T M higher secondary school N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഗ്രീൻ വാക്ക് സംഘടിപ്പിച്ചു. പച്ചമരങ്ങൾക്കൊപ്പം പച്ച മനസ്സുകൾ എന്ന സന്ദേശവുമായാണ് വിദ്യാർത്ഥികൾ പരിസ്ഥിതി ബോധവൽക്കരണ റാലി നടത്തിയത്. ഭാവി തലമുറയെ പരിസ്ഥിതി സൗഹൃദ ജീവിതശൈലി ശീലമാക്കാൻ പ്രാപ്തരാക്കുക, വിദ്യാർത്ഥികളിൽ സാമൂഹിക ഉത്തരവാദിത്വ ബോധം വളർത്തുക, പൊതു ഇടങ്ങൾ മാലിന്യമുക്തമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയായിരുന്നു പരിപാടി. സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച ഗ്രീൻ വാക്കിൽ വിദ്യാർത്ഥികൾ പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചുള്ള പ്ലക്കാർഡുകൾ പ്രദർശിപ്പിച്ചു. ഗ്രീൻ വാക്ക് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഫ്ളാഗ് ഓഫ് ചെയ്തു. P T A president Fasal Babu അധ്യക്ഷനായി. P T A vice president Majeed Puthukkudi, principal M S Biju, N S S programme officer K T Saleem, Irshad Khan, Fahad Cheruvadi, C P Saheer, Lukman K, Ubaidulla, Sharban Kotta, Jamshida P C, വളണ്ടിയർമാരായ Minhal, Tamanna തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Mukkam.